Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കാനുള്ള കാരണം, കുറച്ച് ദിവസമായി പല ആളുകളും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ B S N എല്ലിന് ലൈവ് ടി വി ആപ്ലിക്കേഷൻ free ആയി കൊടുക്കുന്നുണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപ ചെയ്താൽ പതിനേഴ് ഡേ അൺലിമിറ്റഡ് കോളും ലൈവ് ടി വിയും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അത് നമ്മളെ ആൻഡ്രോയിഡ് ടി വിയിലും അതുപോലെ തന്നെ മൊബൈൽ ടി വിയിലൊക്കെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ചെക്ക് ചെയ്തു. അപ്പോൾ അത് സത്യസന്ധമായൊരു കാര്യമാണ്. പല യൂട്യൂബർമാർ ഹിന്ദിക്കാരൊക്കെ ഇഷ്ടംപോലെ മുമ്പ് ഇട്ടിട്ടുണ്ട്, ഈ ഒരു ഒരാഴ്ച മുമ്പേ ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും B S N L mobile number ഉണ്ടാവും. അതുമാത്രമല്ല ബി എസ് എൻ എല്ലിൻ്റെ ഒരുപാട് ഫോർ ജി ടവറിൻ്റെ വർക്ക് നടക്കുന്നുണ്ടെന്ന് അറിയാനും കഴിഞ്ഞു. ഇതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ച് തുടങ്ങിയപ്പോഴാണ് ഇതൊക്കെ എനിക്ക് അറിയാൻ സാധിച്ചത്. ഒരുപാട് ഫോർ ജി ടവറിൻ്റെ വർക്ക് അയ്യായിരത്തിൽ പരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപ റീചാർജ് ചെയ്ത അൺലിമിറ്റഡ് കോള് പതിനേഴ് ഡേ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് ടി വി ആപ്ലിക്കേഷനും. ഈ മൊബൈലിൽ ലൈവ് ടി വി ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പ്രത്യേകിച്ച് നെറ്റിൻ്റെ ആവശ്യമില്ല. അത് മൊബൈലിൽ സിം ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് വർക്കിംഗ് ചെയ്യുന്നതാണ് ഈ മൊബൈലിലൂടെ തന്നെ. അപ്പോൾ നിങ്ങൾ ഈ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആളുകൾ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ നമ്പർ വെച്ച് നിങ്ങൾക്ക് ഒ ടി ടി, അതുപോലെ ലൈവ് നാനൂറ്റി അമ്പതോളം ചാനലുകൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലിങ്കാണ് H T T P S colon slash slash F M S തുടങ്ങിയിട്ടുള്ള ഒരു ലിങ്ക് ഇതായി കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയത് രജിസ്ട്രേഷൻ ചെയ്യുന്നതാണ്. രജിസ്ട്രേഷൻ ചെയ്യാൻ നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ബി എസ് എൻ എല്ലിൻ്റെ സൈറ്റിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ കണക്ഷൻ രജിസ്റ്റർ ചെയ്തതിന് ശേഷമേ നിങ്ങൾക്ക് ഈ O T T live T V ഒക്കെ ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കും. ഇത് ആക്ടിവേഷൻ പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ എനിക്ക് B S N L mobile നമ്പറില്ല, ജസ്റ്റ് ഞാൻ കാണിച്ച് തരുന്നതേ ഉള്ളൂ. നിങ്ങൾ ആദ്യം തന്നെ മുകളിൽ നിങ്ങൾക്ക് സെലക്ട് സ്റ്റേറ്റ് എന്ന് കാണാം. അതിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. കേരള. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. കേരള കേരള എന്ന് കണ്ടു, ഇതാ സെർച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാണിക്കാം സെലക്ട് ആഡ് ഓൺ സർവീസാണ്. അപ്പോൾ നിങ്ങൾ ആഡ് ഓൺ സർവീസിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ കാണിക്കും, B I T V mobile, അതുപോലെ C I N E S soft എന്നുള്ളത്. അത് അത് നിങ്ങൾക്ക് ബി ഐ ടി വി മൊബൈലാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനൊരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലൊന്നും സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കില്ല. അത് വേറൊരു ആപ്ലിക്കേഷനിലൂടെയാണ് നിലവിൽ കമ്പനി ഇപ്പോൾ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ B I T V mobile number കൊടുക്കുക, നിങ്ങളെ പത്ത് മൊബൈൽ ഡിജിറ്റ് നമ്പർ കൊടുക്കുക, ഒ ടി പി വരും ഫോണിൽ, അത് താഴെ അടിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ I do hair by എന്നുള്ള ഓപ്ഷനിൽ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. നിലവിൽ എൻ്റെ കയ്യിൽ ബി എസ് എൻ നമ്പർ ഇല്ല, കാരണം ഉള്ള നമ്പറൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനത് കയറിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ലാസ്റ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒ ടി പി വരും, അത് സബ്മിറ്റ് ആവും. അതിനുശേഷം ഏത് ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത്. ആ ബി എസ് എൻ എല്ലിന്റെ ബി എസ് എൻ എല്ലിന്റെ ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്തിട്ട് കിട്ടാത്ത ഒരുപാട് ആൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ബി എസ് എൻ എൽ ഈ ഒ ടി ടി പ്ലേ എന്നുള്ള ആപ്ലിക്കേഷനുമായിട്ടാണ് ടൈ അപ്പ് ആയത്. ഈ ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് പ്ലേ സ്റ്റോറിൽ പോയാൽ O T T play search ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. B S N L search ചെയ്താലും ചിലപ്പോൾ ഈ ആപ്ലിക്കേഷൻ തന്നെ മുകളിൽ വരുന്നുണ്ട്. ഈ ആപ്പിൽ നിങ്ങൾക്ക് എല്ലാ ഓപ്ഷനും ഉണ്ട്. ഞാൻ ജസ്റ്റ് അതിന്റെ ഫോട്ടോ എടുത്ത് കാണിക്കാൻ അടിയിൽ home, live T V, news, sports ഒക്കെ ഉണ്ട്. ഇതിലുള്ള ഏതാണ്ട് ഭൂരിപക്ഷം നിങ്ങൾക്ക് ബി എസ് എൻ എൽ കണക്ഷനുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം. ഇതിലും നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്ത് ഒ ടി പി കൊടുത്തിട്ട് ലോഗിൻ ചെയ്യണം. ലൈവ് ടി വിയിൽ കൊടുത്തു കഴിഞ്ഞാലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. ഇത് എളുപ്പമാണ്. ഇത് ഞാൻ ജസ്റ്റ് വീഡിയോ കാണിക്കുന്നില്ല, കാരണം എന്റെ സിമ്മില്ലാത്തതുകൊണ്ട് എനിക്ക് കാണിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് തന്നെ ഇതിനെപ്പറ്റി അറിയുന്ന ആളുകളായിരിക്കുമല്ലോ നിങ്ങളൊക്കെ. ജസ്റ്റ് ഇത് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ചോദിക്കും, അത് ബി എസ് എൻ നമ്പർ കൊടുക്കുക, ഒ ടി പി വരും. അത് വെച്ച് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓട്ടോമാറ്റിക്കലി വർക്കിംഗ് ആവും. ഫസ്റ്റ് ഞാൻ ആദ്യം കാണിച്ച ലിങ്കിലൂടെ പോയിട്ട് രജിസ്റ്റർ ചെയ്യണം. ആ ലിങ്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതാദ്യം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് പ്ലേ ആൻഡ്രോയിഡ് ടി വിയിലും വർക്കിംഗ് ആണ്, മൊബൈൽ ടി വിയിൽ മൊബൈലിലും വർക്കിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചോ, ഞാൻ നിങ്ങൾക്ക് സംശയങ്ങൾ തീർത്ത് തരുന്നതാണ്. അത്രയും സിനിമകളും ഒ ടി ടി ഒക്കെ ഇതിൽ ആപ്ലിക്കേഷനിലുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം ബി എസ് എൻ എൽ നമ്പറും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ടി വി ഒക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യുക. ഒ ടി ടി പ്ലേ ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതിലൂടെ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആദ്യം മറന്നു പോകാതെ രജിസ്റ്റർ ചെയ്യണം ഒ ടി പി എടുത്തിട്ട്. അപ്പം സംശയങ്ങൾക്കൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചോ വാട്സപ്പിൽ. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.